Hello dears, welcome back to finasstudyroom. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. യു പി എസ് ടി പരീക്ഷ എഴുതിയിട്ടുള്ള ഇടുക്കി ജില്ലയിലുള്ളവർക്കാണ് കേട്ടോ. അപ്പം ഷോർട്ട് ലിസ്റ്റ് അല്ല വന്നിട്ടുള്ളത്, മെയിൻ ലിസ്റ്റിലോ സപ്ലിമെന്ററി ലിസ്റ്റിലാണോ എന്നുള്ളത് പ്രൊഫൈലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ഉടനെ തന്നെ വരുന്നുണ്ടായിരിക്കും. വരുന്ന മുറയ്ക്ക് നമുക്ക് കട്ട് ഓഫ് മാർക്കൊക്കെ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇടുക്കിയിൽ എൽ പി എസ് ടി പരീക്ഷ എഴുതിയവർക്ക് കൂടിയിട്ട് പ്രൊഫൈലിൽ ഇപ്പോൾ നിലവിൽ കാണിക്കുന്നുണ്ട്, മെയിൻ ലിസ്റ്റിലാണോ സപ്ലിമെന്ററി ലിസ്റ്റിലാണോ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും L P S T U P S T എഴുതിയിട്ടുള്ള എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വന്നിട്ടുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങളും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ്. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് വെക്കുക. പുതിയ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുന്നതിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you all.